നമസ്കാരം, ഞാൻ Manoj Nediyackal. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഈ റബ്ബർ തോട്ടങ്ങളുടെ ഇടയ്ക്ക് ചില തോട്ടങ്ങളിൽ ഈ ഒരു വൃക്ഷം പിടിപ്പിച്ച് കാണുന്നുണ്ട്. ആ ഒരു വൃക്ഷം പിടിപ്പിക്കുന്നതുകൊണ്ട് ഈ റബ്ബർ മരത്തിനുണ്ടാകുന്ന ദോഷങ്ങളെക്കുറിച്ചൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മുടെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലോട്ട് കടക്കാം.
ഇപ്പോൾ നമ്മൾ പല തോട്ടങ്ങളിലും കണ്ടുവരുന്ന ഒരു പ്രവണതയാണ്, നമ്മൾ തോട്ടങ്ങളുടെ നടുക്കൊക്കെ ഇതേപോലെ ആഞ്ഞിലി തൈ കണ്ടു കഴിഞ്ഞാൽ അന്നേരം അവിടെ നിർത്തുക, പിന്നെ അതിനെ വളർത്തിക്കൊണ്ട് വരിക. അപ്പം എല്ലാവരും വിചാരിക്കുന്നത് അത് വെറുതെ കിട്ടുന്ന ഒരു ആദായമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ഈ ഞാനൊരു തോട്ടത്തിൽ നിൽക്കുകയാണ്, കണ്ടില്ലേ, അതുകൊണ്ട് ഈ തൈ നട്ട കൂട്ടത്തിലാണ് ഈ ആഞ്ഞിലി തൈ ഇവിടെ നിന്നത്. ഈ ആഞ്ഞിലി തൈ കണ്ടോ, ഇവിടെ രണ്ട് ആഞ്ഞിലിയാണ് നിൽക്കുന്നത്. ഈ രണ്ട് ആഞ്ഞിലി തൈ വളർന്ന് കണ്ട് ഇത്രയും വലുതായി. പക്ഷേ ഈ റബ്ബർ കണ്ട വളർന്നില്ല, ഇങ്ങനെ നിൽക്കുകയാണ്. കണ്ടില്ലേ, ഇവിടെ രണ്ട് വരി റബ്ബറും തൈ ആണ് പോയത്. കണ്ടോ, അപ്പുറത്തുനിന്ന് വെട്ട് തുടങ്ങിയിട്ടുണ്ട്, മൂന്നാമത്തെ വരി വെട്ട് തുടങ്ങിയിട്ടുമുണ്ട്. അപ്പം അങ്ങനെ ഈ രണ്ട് ആഞ്ഞിലി മരം നിന്നപ്പോൾ തന്നെ ഇവർക്ക് രണ്ട് വരി റബ്ബർ മരമാണ് നഷ്ടപ്പെട്ടു പോയത്. കണ്ടോ, അവിടെ തീരെ ചെറിയ തൈയായിട്ട് നിൽക്കുന്നുണ്ടോ, ഇതൊന്നും ഇവിടെ വളർന്നിട്ടില്ല. ഈ ആഞ്ഞിലി പെട്ടെന്ന് അങ്ങ് വളർന്നു പോവുകയും ചെയ്യും. ഈ റബ്ബറും തൈ വളരാത്ത ഒരവസ്ഥയായിട്ട് മാറുകയും ചെയ്യും. കാരണം ഈ റബ്ബറും തൈക്ക് ഇട്ട് കൊടുക്കുന്ന വളം നമ്മളറിയാതെ ഈ ആഞ്ഞിലി ഈ തൈയാണ് പിടിച്ചെടുത്ത് അത് വളരുന്നത്. എല്ലാവരും വിചാരിക്കുന്നത് അത് അധിക വരുമാനമാണെന്നാണ് വിചാരിക്കുന്നത്. ഇത് ഒരു ആദായമായിട്ട് നമുക്ക് എടുക്കണമെങ്കിൽ തന്നെ നമുക്ക് എങ്ങനെ പോയാലും 50 വർഷം എടുക്കും. 50 വർഷം കഴിഞ്ഞാലോ നമ്മളത് കൊടുത്തു കഴിഞ്ഞാൽ റബ്ബറും തടിയുടെ വിലയെ കിട്ടുകയുള്ളൂ. ഇപ്പം അതിന് പകരം നിങ്ങൾ ഈ ആഞ്ഞിലി തൈ പിടിപ്പിക്കുന്നതിന് പകരം നിങ്ങൾ ഇതേപോലെ റബ്ബറും തൈ തന്നെ ഇപ്പം ഈ രണ്ട് ആഞ്ഞിലി ഇവിടെ പിടിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇവിടെ ഈ രണ്ട് വരി റബ്ബറും തൈ രക്ഷപ്പെട്ട് എങ്ങനെ ആയാലും ഒരു 10-20 റബ്ബറാണ് നഷ്ടപ്പെട്ടു പോയത്. അപ്പോൾ അതിൻ്റെ ആദായം എന്തുമാത്രം നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇതേപോലെ റബ്ബർ തോട്ടത്തിൻ്റെ ഇടയ്ക്ക് ആഞ്ഞിലി തൈകൾ വളരാൻ തുടങ്ങുമ്പം തന്നെ ഇത് മുറിച്ച് കളയേണ്ടത് ആവശ്യമാണ്. അല്ലെങ്കിൽ ഭയങ്കര ഒരു സാമ്പത്തിക ബാധ്യതയായിട്ട് അത് മാറും. എല്ലാവരും വിചാരിക്കും അത് അധിക വരുമാനമാണെന്ന് വിചാരിച്ച് അങ്ങനെ നിർത്തുകയാണ്. ഇപ്പോൾ അതുപോലെ തന്നെ ഞാൻ വേറൊരു തോട്ടത്തിൻ്റെ അവസ്ഥ കാണിക്കാം. അതാണ്ട് ഇത് കണ്ടില്ലേ, ഏതാണ്ട് ഈ പന, ഏതാണ്ട് ഒരു പനയായത്, ഒരു പ്രയോജനമില്ലാത്തൊരു പനയാണിത്. ഈ പന നിർത്തിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇവർക്ക് അതേപോലെ ഇവർക്ക് തന്നെ എത്ര രണ്ട് വരി റബ്ബർ വോളം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്.
ഈ പനയെന്ന് പറയുന്നത് ഒരു പ്രയോജനമില്ലാത്ത ഒരു മരമാണ്. ഇതുകൊണ്ട് ഒരു പ്രയോജനമില്ല, ഒരു രൂപ പോലും നമുക്ക് ഇതിൽ നിന്ന് കിട്ടുകയില്ല. ഇവരൊക്കെ എന്തിനിത് പിടിപ്പിക്കുന്നു എന്ന് എനിക്കറിഞ്ഞിട്ട്. നമ്മളിപ്പോൾ ഏത് തോട്ടത്തിൽ ചെന്നാലും അവിടെ പനയൊക്കെ ഇങ്ങനെ നിൽക്കുന്ന കാണാം. അതെന്തിനാ അങ്ങനെ നിർത്തുന്നത്, എന്തോ അതിൻ്റെ പ്രയോജനമെന്നൊന്നും എനിക്കത് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് ഇവർക്ക് തന്നെ ഇത് 2 വരി റബ്ബറാണ് നഷ്ടപ്പെട്ടു പോയത്. ഇപ്പോൾ അത് ഇങ്ങനെ ഈ 2 വരി റബ്ബർ നഷ്ടപ്പെട്ടു പോയത് പിന്നീട് അത് ആരും ചിന്തിക്കുന്നില്ല. ഈ ഒരു മരം ഇങ്ങനെ കൂറ്റൻ മരമായിട്ട് നിന്നതുകൊണ്ടാണ് എൻ്റെ 2 വരി റബ്ബർ തൈ നഷ്ടപ്പെട്ടു പോയതെന്ന് മനസ്സിലാക്കുന്നില്ല. കാരണം ഈ ചെറിയ റബ്ബറിനിടുന്ന വളം മൊത്തവും ഈ പിടിച്ചെടുക്കുന്നത് ഈ പനയാണ്. കാരണം ഈ പനയാണ് ഒരു വലിയ മരമായിട്ട് നിൽക്കുന്നത്, ബാക്കിയെല്ലാം ചെറുതല്ലേ. അപ്പം നമ്മളിടുന്ന വളം മൊത്തം ഈ വലിയ മരങ്ങളാണ് പിടിച്ചെടുക്കുന്നത്. ഈ കാണുന്നത് എൻ്റെ റബ്ബറും തോട്ടമാണ്. ഞാനിവിടെ ഒറ്റ ഒരു പാഴ്വൃക്ഷവും നട്ടിട്ടില്ല. കാരണം നമ്മൾ ഈ റബ്ബറിൻ്റെ ഇടയ്ക്ക് ഈ പാഴ്വൃക്ഷങ്ങൾ, ഈ ആഞ്ഞിലിയോ മഹാഗണിയോ മാഞ്ചിയോ വട്ടയോ അങ്ങനെയൊക്കെ ഉള്ള പാഴ്വൃക്ഷങ്ങൾ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കതുകൊണ്ട് ഒരു പ്രയോജനവും കിട്ടുകയില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് ആദായം കിട്ടണമെന്നുണ്ടെങ്കിൽ എങ്ങനെ പോയാലും 50 വർഷം കഴിയും. അപ്പം നമ്മളറിയാതെ തന്നെ നമ്മുടെ റബ്ബർ മരം വളരെ മോശമായി തന്നെ പോകും. നമ്മൾ നേരത്തെ കാണിച്ച തോട്ടങ്ങളെ പോലെ 2 ആഞ്ഞിലി നിന്നാൽ കഴിഞ്ഞാൽ 10-20 റബ്ബർ മരത്തോളം ഈ നഷ്ടപ്പെട്ടു പോകും. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ റബ്ബറിൽ നിന്ന് നമുക്ക് എന്നും ആദായം കിട്ടുന്ന ഒരു മരമാണ് ഈ റബ്ബർ മരം എന്ന് പറയുന്നത്. അപ്പോൾ ഈ റബ്ബർ തോട്ടത്തിന് ഇടയ്ക്ക് മറ്റ് വൃക്ഷങ്ങൾ നിന്ന് കഴിഞ്ഞാൽ ഇത് റബ്ബറിന് വളരെ ദോഷമാണ്, കണ്ടല്ലേ. അപ്പോൾ എൻ്റെ ഇതിൻ്റെ ഇടയ്ക്ക് ഈ പാഴ്വൃക്ഷങ്ങൾ നിൽക്കാത്തതുകൊണ്ടാണ് എൻ്റെ എല്ലാം റബ്ബറെല്ലാം ഒരുപോലെ വണ്ണമായിട്ട് നിൽക്കുന്നത്. നമ്മൾ ഇതിൻ്റെ അകത്ത് പാഴ്വൃക്ഷങ്ങൾ നിന്നുള്ള ദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ റബ്ബറിനിടുന്ന വളങ്ങൾ മൊത്തം ഇത് പിടിച്ചെടുക്കുന്ന ഈ പാഴ്മരങ്ങളായിരിക്കും. നമ്മളറിയുന്നില്ല, നമ്മൾ ആ പാഴ്മരത്തിന് വളം ഇടത്തില്ലായിരിക്കും. പക്ഷേ ഈ റബ്ബറിനിടുന്ന വളങ്ങൾ മൊത്തം പിടിച്ചെടുക്കാനുള്ള ശക്തി ഈ ആഞ്ഞിലി മരത്തിനൊക്കെ ഉണ്ട്. കാരണം പറഞ്ഞാൽ അത് പെട്ടെന്ന് ഒറ്റ തടിയായിട്ട് വളർന്നു പോകുന്ന ഒരു ഇതാണ്. ഇത് കൊടുത്താലും പിന്നെ വില കിട്ടത്തൊന്നുമില്ല. ഇപ്പം എല്ലാം ഇപ്പം ഇവിടങ്ങളിൽ എല്ലാവരും വിറകിനാണ് മേടിച്ചുകൊണ്ട് പോകുന്നത് ഈ ആഞ്ഞിലി മരമൊക്കെ. എന്നാൽ പിന്നെ അങ്ങനെയാണെങ്കിൽ ഈ ആഞ്ഞിലി നടുന്നതിന് പകരം ഈ റബ്ബറങ്ങ് നട്ടാൽ പോരെ? നമുക്ക് റബ്ബറിൻ്റെ പാലും കിട്ടും, പിന്നെ അവസാനം മുറി തടിയുടെ വിലയും കിട്ടുമല്ലോ.
ഇതോടുകൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാകുന്നു. കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തണം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. ഇനി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ എത്താം. എല്ലാവർക്കും നന്ദി.